ഇക്കുറി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബഡ്ജറ്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കായി കൂടുതൽ മൂലധനം ചെലവഴിക്കുമെന്ന് അമേരിക്ക ആസ്ഥാനമായ ആഗോള നിക്ഷേപ ബാങ്കായ ഗോൾഡ് മാൻ സാക്സ് പറഞ്ഞു. റിസർവ് ബാങ്ക് അവരുടെ ലാഭവിഹിതത്തിൽ നിന്നും നൽകിയ രണ്ടേ ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപയുടെ കേന്ദ്ര സർക്കാർ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഗോൾഡ്മാൻ സാക്സ് പറഞ്ഞു. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കാണ് ഗോൾഡ്മാൻ സാക്സ്. ഇതോടെ ഒന്നും രണ്ടും മോദി സർക്കാരുകൾ തുടങ്ങിവെച്ച റോഡ്, പാലങ്ങൾ, തുറമുഖങ്ങൾ, റെയിൽവേ എന്നിവയുടെ എല്ലാം വികസനം തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ത്യ വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ആഗോള നിലവാരമുള്ള അടിസ്ഥാന സൗകര്യ വികസനം സൃഷ്ടിക്കൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ അടിസ്ഥാന വികസന സൗകര്യമൊരുക്കാൻ വൻതോതിൽ മോദി സർക്കാർ മൂലധനം ചിലവിട്ടതാണ് രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കാൻ കാരണമായതെന്നും ഗോൾഡ്മാൻ സാക്സ് വിശദീകരിക്കുന്നു. അതേസമയം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയും രാജ്യത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടരുന്നതിനുള്ള പദ്ധതികളും മൂന്നാം മോദി സർക്കാരിന്റെ ഈ ബജറ്റിൽ ഉണ്ടാകും. അതുപോലെ ധനക്കമ്മി ഈ സാമ്പത്തിക വർഷം അഞ്ച് ദശാംശം ഒന്ന് ശതമാനമാക്കി കുറയ്ക്കാനുള്ള നടപടിയുണ്ടാകും. അടുത്ത സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ധനക്കമ്മി നാല് ദശാംശം അഞ്ച് ശതമാനമാക്കി കുറയ്ക്കുവാനും മൂന്നാം മോദി സർക്കാരിന്റെ ബഡ്ജറ്റ് നയങ്ങൾ ആവിഷ്കരിക്കുമെന്നും ഗോൾഡ്മാൻ സാക്സ് പറഞ്ഞു. തൊഴിൽ സൃഷ്ടിക്കുക, നാണ്യപ്പെരുപ്പത്തെ തടയുക എന്നിവ അടിസ്ഥാന ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള മോദിയുടെ വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന പദ്ധതി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നയങ്ങളായിരിക്കും രൂപവൽക്കരിക്കുക എന്നും ഗോൾഡ്മാൻ സാക്സ് പറയുന്നു. കൂടുതൽ തൊഴിലാളികളെ ആവശ്യമായ ഉൽപാദന രംഗം പ്രോത്സാഹിപ്പിക്കൽ, ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കൽ, ആഭ്യന്തര ഭക്ഷ്യ വിതരണ ശൃംഖല വിപുലമാക്കൽ, ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകൽ, വിലക്കയറ്റം തടയൽ, ഭക്ഷ്യശേഖരം കൃത്യമായി മാനേജ് ചെയ്യൽ എന്നിവയിലൂടെ കൂടുതൽ പേർക്ക് തൊഴിൽ സൃഷ്ടിക്കാനാണ് ബഡ്ജറ്റ് ഊന്നൽ നൽകുക എന്നും ഗോൾഡ്മാൻ സാക്സ് വിലയിരുത്തുന്നു.